ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാത്തിയേൻ്റെ റീപോട്ടിംഗ് ആണ്. നമ്മൾ പുതുതായിട്ടൊരു കലാത്തിയ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വേറൊരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ മുന്നേ ഒരുപാട് കലാത്തിയേൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, റീപോട്ടിങ്ങും. നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കലാത്തിയകളുണ്ട്. മെയിനായിട്ട് ഇലകളുടെ ഭംഗി കൊണ്ട് ഉണ്ടാക്കി വരുന്നൊരു ചെടിയാണ് ഈ കലാത്തിയ പ്ലാന്റ് എന്ന് പറയുന്നത്. പല വെറൈറ്റിയിലുള്ള കളർ വേരിയേഷൻസിലുള്ള കലാത്തിയ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഇപ്പോൾ 2-3 വെറൈറ്റിയാണ്. നമുക്ക് പേരൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയില്ല, എന്നാലും 2-3-4 വെറൈറ്റി നമുക്കുണ്ട്. മെയിനായിട്ട് കലാത്തിയൻ്റെ പുറകിലൊക്കെ അധികവും നല്ല ഈ ഒരു ഗ്രേപ്പിൻ്റെ ഷേപ്പിലാണ് വരുന്നത്. എല്ലാ കലാത്തിയും നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഈ കലാത്തിയൻ്റെ പേര് കലാത്തിയ പിൻട്രസ്റ്റ് എന്ന് തന്നെയാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ നല്ല പിങ്ക് കളറിലുള്ള സ്ട്രൈപ്സാണ് ഇതിന് വരുന്നത്. വെയിൽ കൂടുതൽ അടിക്കുന്ന ഭാഗത്തേക്ക് വൈറ്റ് കളറാവുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ തണൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് ഈ കലാത്തിയ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് സൺലൈറ്റ് ആണ് ഈ കലാത്തിയ ചെടികൾക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. നല്ല വലിയ പോട്ടിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല വലുപ്പത്തിൽ തന്നെ നമുക്ക് കലാത്തിയ ഉണ്ടായി കിട്ടുന്നതാണ്. ഈ ഒരു കലാത്തിയയിൽ നല്ല വൈറ്റ് കളറുള്ള പൂക്കളും വരും. അപ്പം കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഡാർക്കും അതുപോലെ തന്നെ ഡാർക്കും ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഇതിൻ്റെ പുറകിൽ ഏകദേശം ഒരു വയലറ്റ് ഷേപ്പിൽ തന്നെയാണ്, കളറിൽ തന്നെയാണ് വരുന്നത്. ഇതെല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് കാണുന്ന കലാത്തിയ സെബ്രിയാണ്. എപ്പോഴും എല്ലാവരുടെ വീട്ടിലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കലാത്തിയാണ്. അതും നമ്മൾ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിറച്ചും ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ മാറ്റി നടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിൽ കുറച്ച് വെറൈറ്റിയാണ്. നല്ലൊരു റോസ് അതുപോലെ തന്നെ ലാവൻഡർ ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. അപ്പം നമുക്ക് കുറച്ച് ചെടികളൊക്കെ മേടിക്കാൻ പോയപ്പം കുറച്ച് ആരോഗ്യമില്ലാത്ത ചെടി നമുക്ക് വെറുതെ കിട്ടിയതായിരുന്നു. അപ്പം നമുക്കത് നന്നായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ടൊന്ന് മാറ്റി പോട്ടി മിക്സൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കുറച്ച് ഹെൽത്തി ആയിട്ട് ചെടീനെ വളർത്തിയെടുക്കാൻ നോക്കാം. അപ്പം നമുക്ക് പോട്ടി മിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതാണ് നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. മെയിനായിട്ട് ഗാർഡനിങ് സോയിലുണ്ട്, കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്തിട്ടുള്ള മിശ്രിതമാണ്. ഓവറായിട്ട് വളപ്രയോഗം ഈ കലാത്തിയ ചെടികൾക്ക് ആവശ്യമില്ല, കാരണം പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു ചെടിയാണ്. നമ്മൾ കലാത്തിയ ചെടികൾ നടുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഇൻഡയറക്റ്റ് സൺലൈറ്റ് മാത്രം മതി. ഒരുപാട് വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ ആ കളർ വേരിയേഷൻസ് ഒന്നും നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ ലീഫുകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുമ്പം ഹോളിൽ പോട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് ചെടി പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. മിതമായ രീതിയിലുള്ള വാട്ടറിങ്ങുമാണ് ഈ ചെടികൾക്ക് അത്യാവശ്യം. അപ്പം നമ്മൾ ഈ ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ചകിരിത്തൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പോട്ടി മിക്സാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല.
നമ്മൾ പോട്ടിനടിയിൽ ഹോൾ ഇട്ടിട്ടുള്ളൊരു പോട്ട് തന്നെയാണ്. ഹോളില്ലെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതായിരിക്കും. ഈ ചെടി നമ്മൾ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ഇൻഡോറായിട്ട് വെക്കുമ്പോഴും ഈ ചെടികൾക്ക് നല്ല കളേഴ്സൊക്കെ കിട്ടാറുണ്ട്. ഇൻഡോറായിട്ട് വെക്കുന്ന ചെടി പോട്ടിൽ എന്തായാലും ഹോളിടാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടി ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു പോട്ടിലേ വെച്ച് കൊടുക്കാം. നമ്മൾ എപ്പോഴും നഴ്സറിയിൽ നിന്നൊക്കെ മേടിച്ചു കൊണ്ടുവരുന്ന പ്ലാന്റ് പെട്ടെന്ന് തന്നെ റീപോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മളൊരു കാലാവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ആ ഒരു പോട്ടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു പോട്ടായിരിക്കും. അപ്പോൾ ചെടി വലുതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പോട്ട് മാറ്റുന്നതായിരിക്കും നല്ലത്. നമ്മളൊരുപാട് ചെടികൾ മേടിച്ചപ്പോൾ നമുക്കത് അവർ തന്നതാണ്. അത്യാവശ്യം കുറച്ച് ചീഞ്ഞു പോകാനായിട്ടുള്ളൊരു ചെടി തന്നെയാണ്. അപ്പോൾ നമുക്കത് നന്നാക്കി എടുക്കാമെന്നുള്ളതാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു തണലത്ത് ഈ ചെടി പ്ലേസ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മളങ്ങനെ റീപോർട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൊരു ചെടിയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കലാത്തിയേൻ്റെ ഒക്കെ പേരറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കലാത്തിയയിലും തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ്. അപ്പം ഇനിയും കുറച്ച് കലാത്തിയ റീപോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട് നമുക്ക്. അതൊക്കെ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.